നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര. ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ശ്രീമദ് ദേവി ഭാഗവത നവാഹ യജ്ഞത്തിന്റെ ആറാം ദിവസമായ തിങ്കളാഴ്ച വൈകിട്ട് വിദ്യാഗോപാല മന്ത്രാർച്ചന നടന്നു. വിദ്യാർത്ഥികൾക്ക് വിദ്യാലാഭത്തിനും ഉന്നത വിജയത്തിനും മുതിർന്നവർക്ക് കുടുംബ ഐശ്വര്യത്തിനും വേണ്ടി നടന്ന അർച്ചനയിൽ നിരവധി പേർ പങ്കെടുത്തു. യജ്ഞാചാര്യൻ വിജു ഗോപാലകൃഷ്ണന്റെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ഏഴാം ദിവസമായ ചൊവ്വാഴ്ച വൈകിട്ട് സർവൈശ്വര്യ വിളക്ക് പൂജ നടന്നു. ഓഗസ്റ്റ് പതിനഞ്ച് വ്യാഴാഴ്ചയാണ് യജ്ഞസമാപനം.
വിശ്വദർശനമേകണേ, വിനയമേകണേ, സഹനമേകണേ, വിശ്വദാസനായി തീർക്കണേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
V C V news, Vadakkanchery.